Sir, രൂക്ഷമായ കോസ്റ്റൽ ഇറോഷനും അതുപോലെ തന്നെ റഫ്സിയും അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് എൻ്റെ മണ്ഡലത്തിലെ ചേരങ്കൈ കാവുഗോളി പ്രദേശം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിളിച്ചു ചേർത്ത എം എൽ എമാർ, തീരദേശ എം എൽ എമാരുടെ യോഗത്തിൽ പറഞ്ഞതാണ് ഈ മേഖല വൾണറബിൾ ഏരിയ ആണ് എന്നത്. ഇപ്രാവശ്യം റോഡ് തകർന്നു, വീടുകൾ തകർന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന് ഇന്നത്തെ പ്ര- പ്രത്യേക സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നില്ല. അത് സർക്കാരും അത് ചെയ്യാമെന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് ജിയോ ട്യൂബ്സ്, അതായത് ജിയോ ബാഗ്സ് എങ്കിലും അവിടെ സ്ഥാപിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ബഹുമാനപ്പെട്ട എം എൽ എ ഈ വിഷയം നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. കാസർഗോഡ് ജില്ലയിലെ പൊതുവെ ഈ വർഷം കടൽ തീരത്തും കടൽക്ഷോഭവും ആ, വളരെ കുറവുള്ള ഒരു സ്ഥലമായിട്ടാണ് റിപ്പോർട്ട് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ആ പ്രദേശത്ത് പ്രത്യേകിച്ച് പിന്നെ കാവ്യഹോളി അല്ലേ, കടൽപ്പുറത്ത് ഉണ്ടാകുന്ന വിഷയം, അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ അടിയന്തരമായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് അടിയന്തരമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ജിയോ ബാഗ് ഇട്ട് കാസർഗോഡ് ജില്ലയിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശം അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊടുക്കാവുന്നതാണ്.